ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഇതേ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് ഇത് ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നതല്ല കേട്ടോ. ചില ആൾക്കാർ അങ്ങനെ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഫോട്ടോ ഇങ്ങനെയൊക്കെ എന്തെന്ന് ഔട്ട്ഡോർ കിട്ടിയില്ല, ഭയങ്കര തണുപ്പ് പുറത്ത്, എന്ത് ചെയ്യും? അപ്പൊ അതുകൊണ്ട് എല്ലാം ഇൻഡോർ ആക്കി കേട്ടോ. അത് മാത്രമല്ല, തണുപ്പ് മാത്രമല്ല, നേരം വെളുത്തിട്ടില്ല, സംഗതി 8:30, പക്ഷെ നേരം വെളുക്കണ്ടേ, അതേപോലത്തെയൊക്കെ സ്ഥിതിയാണ്. സുഖമായിരിക്കുന്നു കേട്ടോ. നമ്മുടെ കുടുംബാംഗങ്ങളുടെ ധ്യാനത്തിൽ കൂടുന്നവർക്കെല്ലാം ഭയങ്കര സന്തോഷം. കുഞ്ഞുങ്ങളൊക്കെ ഓടി വരിക, സ്നേഹിക്കുക, അല്ലേ? ഈശോ വലിയൊരു കൃപയാണ് കേട്ടോ. കർത്താവിന്റെ കരുണ. നമ്മുടെ UK-യിലുള്ള FCM മിഷണറിമാരാണ് ധ്യാനത്തിലെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. പിന്നെ നമുക്ക് PDM ഉണ്ട്, ASJM ഉണ്ട്, അതേപോലെ തന്നെ അൽമായ വിങ്ങാണ് FCM. Hallelujah. പ്രിയമുള്ള സഹോദരൻ, ഇന്ന് പ്രത്യേകിച്ച് നാളത്തെ അഭിഷേകത്തിന്റെ വിഷയം കാര്യം എനിക്ക് അവർ അയച്ചു തന്നെ നോക്കാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എന്തായാലും നല്ലൊരു പവർഫുൾ ടോക്കായിരിക്കും അത്. നാളത്തെ അഭിഷേകാഗ്നിക്ക് വേണ്ടി ഹോളി സ്പിരിറ്റ് ഈവനിങ്, ബുധനാഴ്ച വൈകുന്നേരങ്ങളിലുള്ള ശുശ്രൂഷ. അതുപോലെ തന്നെ അഭിഷേകാഗ്നി സ്റ്റേഷൻ ഫ്രൂട്ട് ഓഫ് മേരി, ആ ശുശ്രൂഷ തിങ്കളാഴ്ച വൈകുന്നേരം. എല്ലാത്തിനും വേണ്ടി നമുക്കങ്ങ് പ്രാർത്ഥിക്കാം, മീഡിയ ശുശ്രൂഷകൾക്ക് വേണ്ടി. പിന്നെ നമ്മുടെ ചെറിയ ടോക്ക് കേട്ടോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്നാ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, കുഴപ്പമില്ല എന്ന് വിചാരിക്കും, പക്ഷെ കെണിയാവും. അങ്ങനെയുണ്ട്. നമ്മൾ പലപ്പോഴും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന പലതുമാണ് പിന്നീട് കുഴപ്പമായിട്ട് മാറും. അപ്പൊ ചെറിയൊരു എന്തെങ്കിലും രോഗവും കാര്യങ്ങളൊക്കെ വന്ന് സാരമില്ല പോട്ടെ, ഡോക്ടറിന് കാരണം എന്നിങ്ങനെ പറഞ്ഞിരിക്കും. പിന്നെ അവസാനം ചിലപ്പോൾ കെണിയാകുന്നതുണ്ട്. പിന്നെ എല്ലാത്തിനും കൂടി പോകണമെന്നില്ല, അത് വേറെ വിഷയം എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പ്രഭാഷകന്റെ പുസ്തകം 19-ാമത്തെ അധ്യായത്തിൽ 6-ാം തിരുവചനം, Book of Sirach chapter 19 verse 6. പഠിപ്പിക്കുക, കർത്താവ് പഠിപ്പിക്കുകയാണ്, വ്യർത്ഥ ഭാഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും. നമുക്ക് വലിയൊരു സുഖമാണ് ചുമ്മാ ഇങ്ങനെ വ്യർത്ഥ സംഭാഷണം നടത്തുന്നല്ലേ, ചുമ്മാ ഇങ്ങനെ വിടുക പറയുന്ന പോലെ ഓരോന്ന് പറഞ്ഞ് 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 അവസാനം കുമ്പസാരിക്കേണ്ട വക അതിനകത്ത് കിട്ടുകയും ചെയ്യും അല്ലേ? അപ്പൊ അതുകൊണ്ട് പറയാണ്, വ്യർത്ഥ ഭാഷണത്തെ വെറുക്കുന്നവൻ തിന്മയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും. അപ്പൊ അതുകൊണ്ട് വ്യർത്ഥ ഭാഷണത്തെ ഇഷ്ടപ്പെടുന്നവൻ അല്ലെങ്കിൽ അതിനോട് സഹകരിക്കുന്നവൻ, അങ്ങനെ പറയുന്നവന് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഏതെങ്കിലും നാവിന്റെ ഒരു പാപത്തെ ചെന്ന് ചാടാനൊരു സാധ്യതയുണ്ട്. അത് നമ്മുടെ ഒരു അനുഭവമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് അതാണ് നിന്റെ വായിക്ക് പൂട്ടും താക്കോലും ഒക്കെ വേണം, കടിഞ്ഞാൻ വേണം എന്നൊക്കെ പറയുന്നതിന് വചനത്തിന്റെ അർത്ഥമാണ്. അപ്പൊ ഉദാഹരണം പറഞ്ഞാൽ എങ്ങനെയാണ് വ്യർത്ഥ ഭാഷ? 2 തിമോത്തി 2:16 വചനമുണ്ട്. അവിടെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, നിന്റെ വ്യർത്ഥ സംഭാഷണം അനേകരെ ഭക്തി രാഹിത്യത്തിലേക്ക് നയിച്ചു. ഒരുപക്ഷെ നമ്മൾ പറയുന്ന ഒരു ആത്മീയ കാര്യത്തെക്കുറിച്ച് പറയുന്നൊരു തമാശ കമന്റൊക്കെ ആയിരിക്കും, എത്രയോ പേരെ ഭക്തി ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും.
അല്ല, അവസാനം നമുക്ക് പാവമായി നമ്മൾ ചിലപ്പോൾ അറിയ പോലുമില്ല, അത് വേറെ വിഷയം. അതുകൊണ്ടാണ് മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന് വിശുദ്ധ മത്തായി ശ്ലീഹ പറയുന്നു. അതുകൊണ്ട് ഏറ്റവും എളുപ്പമാർഗം ചുപ്പരവും മിണ്ടാണ്ടിരിക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ? അങ്ങനെയല്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം സംസാരിക്കാം, പക്ഷെ കൃപാവചസ്സുകൾ, അതാണ് അവന്റെ നാവിൽ നിന്ന് പുറപ്പെട്ട കൃപാവചസ്, കൃപയില്ലാത്ത കാര്യം പറയുന്നത്. ഒരാളെ കൃപയിൽ അപ്ലിഫ്റ്റ് ഗ്രേസ് അല്ലെ, കൃപയിൽ വളർത്തുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതൽ സംസാരിക്കാൻ പരിശ്രമിക്കണം. പക്ഷെ അനുഗ്രഹിക്കണം കേട്ടോ. പിന്നെ എല്ലാ ദൈവത്തിന്റെ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഉച്ചത്തിൽ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവെ, പരിശുദ്ധാത്മാവ് അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട് അഭിഷേകം കൊണ്ട് ഇവരെ ഓരോരുത്തരും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ധ്യാനത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഇവരെ ആശീർവദിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിന് അത്ഭുതകരമായ അവിടുന്ന് കരം നീട്ടണമേ. ദുഷ്ടാരൂപികൾ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. നാളത്തെ അഭിഷേകം നിങ്ങൾക്കൊരു കൃപയുടെ മിനിസ്ട്രിയായിട്ട് മാറ്റപ്പെടട്ടെ. കർത്താവെ, PDMന്റെയും STMന്റെയും Sehionന്റെയും ഒക്കെ മീഡിയ മിനിസ്ട്രികളിലൂടെ സംബന്ധിക്കുന്നവർക്ക് വലിയ ദൈവകൃപയുണ്ടാകട്ടെ. നിങ്ങളുടെ നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങളിൽ ദൈവാത്മാവ് ഇടപെടട്ടെ. കർത്താവ് വ്യർത്ഥ സംഭാഷണത്തിന്റെ സ്പിരിറ്റ് യേശു നാമത്തിൽ വിട്ടുപോട്ടെ. കൃപാവചസിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.